പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
വന്നപ്പോൾ തൊട്ട് സുജാമിയല്ലാതെ മറ്റാരും തന്നോട് കൂടുതൽ ഇടപഴകുന്നില്ലെന്ന് പാറുവിന് തോന്നി. ചിലപ്പോൾ തന്റെ തോന്നലായിരിക്കുമെന്നും അവൾ ഊഹിച്ചു. മോൾ ഇവിടെ നിൽപ്പാണോ? ശിവയുടെ റൂം മുകളിലാണ്. പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്. ഞാൻ നന്ദുവിനെ വിളിക്കാം. മോളെ അവൾ ഹെൽപ്പ് ചെയ്യും. വൈകുന്നേരമായിട്ടും കല്യാണ വേഷത്തിൽ അതേപടി നിൽക്കുന്ന പാറുവിന്റെ അരികിലേക്ക് വന്ന് സുജാത പറഞ്ഞതും ഒരു മൂലയിലായി ഇട്ടിരിക്കുന്ന കസേരയിൽ ഇരുന്നവൾ എഴുന്നേറ്റു. പാറുവിനും ഇതൊക്കെ ഒന്ന് അഴിച്ചു മാറ്റിയാൽ മതിയെന്നായി. പക്ഷേ ആരോട് ചോദിക്കും, എന്ത് ചോദിക്കും എന്ന അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു പെണ്ണ്. അതിനാണിപ്പോൾ സുജാത ഒരു പരിഹാരവുമായി വന്നത്. ആ, നന്ദു വന്നല്ലോ. നന്ദു, മോളെയും കൂട്ടിപ്പോയി ആഭരണങ്ങളും മുല്ലപ്പൂവും അയച്ചു കൊടുക്കാൻ സഹായിക്ക്. ഉം. സുജാത പറയേണ്ട താമസം നന്ദു പാർവതിയെ ഒന്ന് നോക്കിക്കൊണ്ട് മൂളി. നന്ദു തന്നെ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പാറുവിന് സന്തോഷവും തോന്നി. നന്ദുവിന് തന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ, അതായിരുന്നു ആ സന്തോഷത്തിന് കാരണം. പാറുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് നന്ദു മുന്നോട്ട് നടന്നു. ഫ്രഷായി വാ, സുജാത പറഞ്ഞതും പാറു തലയാട്ടിക്കൊണ്ട് നന്ദുവിന്റെ പുറകെ നടന്നു. സ്റ്റെപ്പുകൾ കയറി റൂമിലേക്കെത്തിയതും പാറുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. തന്റെ റൂമിനേക്കാൾ പത്തിരട്ടി വലിപ്പമുള്ള റൂം, ആഡംബരം വിളിച്ചോതുന്ന റൂം. പുറത്തെ ഉഷ്ണത്തിൽ നിന്നും റൂമിലേക്ക് കയറിയതും പാറുവിന്റെ ദേഹമാകെ തണുത്തു. വാ, ഇവിടെ ഇരിക്ക്. ഞാൻ ആ പൂവൊക്കെ ആദ്യം അഴിച്ചു മാറ്റിത്തരാം. സ്നേഹത്തോടെയാണോ എന്ന് ചോദിച്ചാലല്ല, മറിച്ച് ദേഷ്യവും ഉണ്ടായിരുന്നില്ല നന്ദുവിന്റെ വാക്കുകളിൽ. നന്ദു ചൂണ്ടിക്കാണിച്ച കസേരയിലേക്ക് പാറു വന്നിരുന്നു. ഒപ്പം കണ്ണാടിയിലൂടെ തന്റെ പുറകിൽ നിന്നും തന്റെ മുല്ലപ്പൂവും ക്ലിപ്പൊക്കെ അഴിച്ചു തരുന്ന നന്ദുവിനെ പാറു നോക്കിക്കൊണ്ടേയിരുന്നു. നന്ദുവിനിപ്പോൾ എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ? പതിഞ്ഞ ശബ്ദത്തിൽ നന്ദുവിന്റെ ഭാഗത്തു നിന്നും എന്തുത്തരം വരുമെന്നറിയാതെ ആ ഒരു ഭയത്തോടെ പാറു ചോദിച്ചു. ഇല്ല, ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞുകൊണ്ട് ആഭരണങ്ങൾ അഴിച്ചു മാറ്റാൻ തുടങ്ങി നന്ദു. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഫ്രഷ് ആയിക്കോളൂ. തനിക്ക് വേണ്ടുന്ന ഡ്രസ്സൊക്കെ ആ കബോർഡിൽ കാണും. വലിയ നിരയുള്ള കബോർഡിന്റെ അവസാന പാളിയിലേക്ക് കൈ ചൂണ്ടി നന്ദു പറഞ്ഞതും ശരിയെന്നർത്ഥത്തിൽ പാറു തലയാട്ടി. നന്ദു ആ റൂം വിട്ടു പോയതും പാറു റൂമിന്റെ ഡോർ അടച്ചു നന്ദു ചൂണ്ടിക്കാണിച്ച കബോർഡ് തുറന്നു. കബോർഡ് നിറയെ ഡ്രസ്സുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരു ലെഗിനും ടോപ്പും മാത്രം അവൾ എടുത്തു. ഒപ്പം അണ്ടർ ഗാർമെൻറ്റ്സും.
ബാത്റൂമിലേക്ക് കയറിയപ്പോഴും പാറുവിൻ്റെ കണ്ണുകളിൽ അതിശയമായിരുന്നു. ബാത്ത് ടബ് അടങ്ങിയ വിശാലമായ ബാത്റൂം. ഒരു കട്ടിലും കിടക്കയും ഇട്ട് കിടക്കാനുള്ള സൗകര്യമുണ്ട് ആ ബാത്റൂമിൽ. പാറു ആ ബാത്റൂമിൽ ഫിറ്റ് ചെയ്തിട്ടുള്ള ഓരോ ഐറ്റംസ് ഒന്ന് തൊട്ടു നോക്കിക്കൊണ്ട് ഫ്രഷ് ആകാൻ തുടങ്ങി. അങ്ങനെ ഈ തറവാട്ടിൽ ആയില്യം നക്ഷത്രക്കാരി വന്നു കയറി. ഇനി എന്താണെന്ന് വെച്ചാൽ ജ്യോത്സ്യനോട് ചോദിച്ചറിയണം. ഉം, അതെ അമ്മേ, ശിവയുടെ വാശിക്കുപരി ഈ തറവാട്ടിൻ്റെ നന്മയ്ക്കാണ് ഞാൻ പ്രാധാന്യം കൽപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇഷ്ടമില്ലാഞ്ഞിട്ടും വാശിപ്പുറത്താണെങ്കിലും ശിവ ആ പെണ്ണിനെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എതിർക്കാതിരുന്നത്. നമുക്ക് രണ്ടോ മൂന്നോ മാസത്തിനകം അവളെ ഇവിടെ നിന്നും പറഞ്ഞയക്കാം. അല്ല, കാവിൽ കൊണ്ടുപോയി പൂജയ്ക്കിരുത്താം. ദൈവഭാഗ്യമുണ്ടെങ്കിൽ അവൾ ജീവനോടെ വരും, ഇല്ലെങ്കിൽ അങ്ങ് പരലോകത്തെത്തും. അങ്ങനെ ഈ മനക്കൽ തറവാടിൻ്റെ ദോഷങ്ങൾ മാറിക്കിട്ടും. പറഞ്ഞു കഴിയുമ്പോൾ പ്രഭാവതി അമ്മയിൽ ക്രൂരമായ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. ആ ദരിദ്രവാസി പെണ്ണിനെ മരുമകളായി വിളക്ക് കൊടുത്ത് കയറ്റിയ ഈ കൈകൾ എത്ര സോപ്പിട്ട് കഴുകിയിട്ടും വൃത്തിയാകുന്നില്ല. എത്രയും വേഗത്തിലായാൽ അത്രയും നന്ന്. ആ പെണ്ണിനെ ഇവിടെ നിന്നും പുറത്താക്കണം. ഇന്ന് രാത്രി മുതൽ ശിവ അവളോട് തൻ്റെ ദേഷ്യം തീർത്തോളും. അവൻ്റെ ജീവിതത്തിൽ നിന്നും അവൾ ഒഴിഞ്ഞു മാറിയാലും അവന് സന്തോഷം മാത്രമായിരിക്കും. പാർവതിയോടുള്ള നീരസത്തിൽ പല്ലുറുമിക്കൊണ്ട് ഗൗതമി പറയുമ്പോൾ പ്രഭാവതി അമ്മ ആ ലക്ഷ്യത്തിലേക്കുള്ള വഴി കാണുകയായിരുന്നു. പറ്റുമെങ്കിൽ നാളെയോ അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് ജ്യോത്സ്യനെ കാണാൻ പോകണം. അതും നമ്മൾ രണ്ടുപേരും തനിച്ച്. ഗൗതമിക്ക് അത്രയും ദൂരം കാറോടിക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. മൂന്നാമതൊരാൾ നമ്മുടെ ഇടയിൽ വേണ്ട, അതുകൊണ്ടാണ്. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല അമ്മേ. ആ ജ്യോത്സ്യനെ എനിക്കും നേരിട്ടൊന്ന് കാണണം. ഗൗതമി പറഞ്ഞപ്പോൾ പ്രഭാവതി അമ്മ അതാണ് നല്ലതെന്ന മട്ടിൽ തലയാട്ടി. ഇതൊക്കെ വേണോ സുജാതെ? പാർവതിക്ക് സെറ്റ് സാരി ഉടുപ്പിച്ചു കൊടുക്കുന്ന സുജാതയുടെ അരികിലേക്ക് വന്നുകൊണ്ട് ഗൗതമി ചോദിച്ചു. പിന്നെ വേണ്ടാതെ, എന്നെയും ഏട്ടത്തിയെയും എല്ലാം കല്യാണം കഴിഞ്ഞ രാത്രി ഇതുപോലെ തന്നെയല്ലേ അണിയിച്ചൊരുക്കിയത്? താലിയോടൊപ്പം ഒരു പാലക്കമാല കൂടി പാറുവിൻ്റെ കഴുത്തിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് സുജാത പറഞ്ഞതും ഗൗതമി സുജാതയെ ദേഷ്യത്തോടെ നോക്കി. എന്നാൽ അത് വ്യക്തമായി പാറു കണ്ടിരുന്നെങ്കിലും സുജാത കണ്ടിരുന്നില്ല. സുന്ദരിയായിട്ടുണ്ട്. പാറുവിൻ്റെ കവളിൽ ഒരു ചുംബനം നൽകിക്കൊണ്ട് സുജാത പറഞ്ഞതും വല്ലായ്മയോടെ സുജാതയെ നോക്കി പാറു ചിരിച്ചു. ഒപ്പം ഗൗതമിയെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ നോക്കിയതും അതേസമയം ഗൗതമി ദേഷ്യത്തോടെ പാർവതിയെ നോക്കി വെട്ടിത്തിരിഞ്ഞ് ആ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി.
മോള് അതൊന്നും കാര്യമാക്കേണ്ട, ഏട്ടത്തി അങ്ങനെയാ. മോളോട് മാത്രമല്ല, ഇടയ്ക്കൊക്കെ എന്നോടും ഇതേ പ്രകൃതമാണ്. നമ്മുടെ ഭർത്താവിൻ്റെ സ്നേഹം മാത്രം മതി നമ്മൾക്ക്. അതിൻ്റെ ഇടയിൽ വരുന്ന മറ്റു വേദനകളൊന്നും നമ്മൾ ഓർക്കില്ല. ഇന്ന് മോളൊരു പുതിയ ജീവിതം തുടങ്ങുകയാണ്. ശിവ നല്ലവനാണ്. മോളെ പൊന്നു പോലെ നോക്കുമെന്ന് ഈ സുജാമിക്ക് ഉറപ്പുണ്ട്. അല്ലെങ്കിൽ മോളോടുള്ള ദേഷ്യമൊക്കെ മറന്ന് മോളെ വിവാഹം ചെയ്യണമെന്ന് അവൻ പറയില്ലല്ലോ. അന്ന് മോളോട് പ്രണയമുണ്ടായിരുന്നുവെന്ന് എപ്പോഴൊക്കെയോ ശിവയുടെ വായിൽ നിന്നും ഞാൻ കേട്ടിരുന്നു. മോളെ വിട്ടുകളയാൻ അവന് മനസ്സ് വന്നിട്ടുണ്ടാകില്ല. അതാ വിവാഹം ആലോചിച്ച് എല്ലാവരെയും കൂട്ടി അവൻ മോളുടെ വീട്ടിലേക്ക് വന്നത്. സുജാതയുടെ ഓരോ വാക്കുകളും പാറുവിൻ്റെ മനസ്സിനെ കുളിരണിയിപ്പിച്ചു. ശിവേട്ടന് തന്നോട് പ്രണയമായിരുന്നത്രേ. എന്നിട്ടെന്തേ ഒന്നും ഞാൻ അറിയാതിരുന്നത്? ചിന്തകൾ വീണ്ടും അഞ്ചു വർഷങ്ങൾക്ക് മുൻപുള്ള ആ ദിവസത്തിലേക്ക് എത്തിയതും അതേസമയമായിരുന്നു സുജാത പാറുവിന് നേരെ ഒരു ഗ്ലാസ് പാൽ നീട്ടിയത്. മോള് പോയിക്കോളൂ, സമയം ഒരുപാടായില്ലേ, ശിവ റൂമിലുണ്ടാകും. പാൽ ഗ്ലാസ് പാറുവിൻ്റെ കൈകളിലേക്ക് നൽകുന്നതിനോടൊപ്പം സുജാത പറഞ്ഞതും പാറുവിൻ്റെ കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. ഇതുവരെ ഇല്ലാതിരുന്ന വല്ലാത്തൊരു പിടച്ചിൽ അവളിലേറി. റൂമിനരികിലേക്ക് പാൽ ഗ്ലാസുമായി പാറു എത്തിയതും അവളിൽ വല്ലാത്ത വിറയൽ കടന്നു വന്നു. റൂം ഡോർ തുറന്നിട്ടിരിക്കുകയാണ്. ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു വിട്ടുകൊണ്ട് പാറു റൂമിലേക്ക് കയറി വന്നു. എന്നാൽ അവിടെയൊന്നും അവൾ ശിവയെ കണ്ടില്ല. വീട്ടിൽ വലത് കാൽ വച്ച് കയറി വന്നതിന് ശേഷം ശിവേട്ടനെ കണ്ടില്ലെന്നും ആ നിമിഷം പാറു ഓർത്തു. വന്നോ ശിവയുടെ രാജകുമാരി? പെട്ടെന്ന് ബാൽക്കണിയിൽ നിന്നും കനത്ത ശബ്ദം കേട്ടതും പാറുവിൻ്റെ കയ്യിലെ പാലിൽ നിന്നും അല്പം തുളുമ്പി. ഒപ്പം അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മാറോട് കൈകൾ പിണച്ചു കെട്ടി ബാൽക്കണി ഡോറിൽ ചാരി നിന്ന് തന്നെ മാത്രം ഉറ്റുനോക്കുന്ന ശിവേട്ടൻ. ആ കാഴ്ചയിൽ പെണ്ണിൻ്റെ കണ്ണുകൾ പിടഞ്ഞു. ബാൽക്കണി ഡോർ അടച്ചുകൊണ്ട് കർട്ടൻ വലിച്ചിട്ട് അവൻ മുന്നോട്ട് വന്നു. ഒപ്പം റൂമിൻ്റെ ഡോറും അടച്ച് ലോക്കിട്ടു. ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? ചെറു പുഞ്ചിരിയോടെ ശിവ ചോദിച്ചതും നാണത്തോടെ പാറു തല താഴ്ത്തി. എന്നാൽ ആദ്യം പാലിൽ നിന്നും തന്നെ തുടങ്ങാം. പറയുന്നതിനോടൊപ്പം പാറുവിൻ്റെ കയ്യിൽ നിന്നും അവൻ പാൽ ഗ്ലാസ് വാങ്ങിച്ചു. ഒരു വേള ശിവന്റെ സ്പർശം തൻ്റെ കയ്യിൽ അനുഭവിച്ചതും അവൾ പൊള്ളിപ്പിടഞ്ഞു. ഞാൻ പാതി കുടിച്ചിട്ട് ബാക്കി പാതി തനിക്ക്, അങ്ങനെയല്ലേ ചടങ്ങുകൾ? ശിവ പാറുവിനോട് ചോദിച്ചതും അവൾ അതേ എന്ന മട്ടിൽ തലയാട്ടി. സിനിമയിലൊക്കെ കണ്ട പരിചയമാണേ പെണ്ണിനെ. ശിവ പകുതി പാൽ കുടിച്ചു. ഒപ്പം ഗ്ലാസ്സിലേക്കും ഒന്ന് നോക്കിക്കൊണ്ട് പാർവതിക്ക് നേരെ പാൽ ഗ്ലാസ് നീട്ടി.
പാതി തനിക്ക്. ശിവ പറഞ്ഞതും പാറു അവൻ്റെ കയ്യിലുള്ള പാൽ ഗ്ലാസ് വാങ്ങിച്ചു. ഒപ്പം ചെറു പുഞ്ചിരിയോടെ പാൽ ഗ്ലാസ് ചുണ്ടോടടുപ്പിച്ചതും അതേസമയം തന്നെ അവൾ പാൽ ഗ്ലാസ് ശിവ തട്ടിയെറിഞ്ഞിരുന്നു. പാൽ ഗ്ലാസ് ചുമരിന് തട്ടി ചില്ലുപാളികൾ ആ റൂമാകെ തെറിച്ചു വീണു. പെട്ടെന്നുള്ള ശിവന്റെ ആ പ്രവൃത്തിയിൽ ഞെട്ടിയ പെണ്ണ് ശിവനെ നോക്കിയതും കണ്ടത് ക്രൗരഭാവത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന ശിവേട്ടനെയായിരുന്നു. നീ എന്താടി വിചാരിച്ചത്? ഈ ശിവന്റെ ഭാര്യയായി, ഈ തറവാടിൻ്റെ മരുമകളായി ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാമെന്നോ? പുച്ഛത്തോടെ ദേഷ്യത്തോടെ കണ്ണുകളിൽ പക നിറച്ചുകൊണ്ട് ശിവ ചോദിച്ചതും പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. എന്താ സംഭവിക്കുന്നതെന്ന് പോലും പെണ്ണിനറിയുന്നില്ല. അന്ന് നീ എന്നോട് ചെയ്തത് ഞാൻ ഒരിക്കലും മറക്കില്ല. നിന്നോട് ഈ നാട്ടുകാരോടും പക തീർക്കാൻ വേണ്ടി തന്നെയാണ് ഈ താലിച്ചരട് നിന്റെ കഴുത്തിൽ മുറുക്കി ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. ഇനി നീ അനുഭവിക്കും അഞ്ചു വർഷക്കാലം ഞാൻ അനുഭവിച്ചതിൻ്റെ പത്തിരട്ടി. ശിവേട്ടാ, ഞാൻ. പാറുവിൻ്റെ ശബ്ദം ഇടറിയിരുന്നു. പെണ്ണ് പേടിച്ച് വിറച്ചു നിൽപ്പാണ്. അവൻ്റെ രോക്ഷാകുലമായ ഭാവം പെണ്ണിനെ കൂടുതൽ തളർത്തുന്നു. ദാ ഈ റൂമിൽ ശിവ ഇങ്ങനെയായിരിക്കും. ഒരു ആറു മാസക്കാലം വരെ നീ ഇങ്ങനെ എൻ്റെ കൂടെ ഉണ്ടാകും. ആ താലിച്ചരടിൻ്റെ ബന്ധം മാത്രമേ നമ്മൾ തമ്മിലുണ്ടാകും. അല്ലാതെ ഒരു ഭർത്താവിൻ്റെ ഒരു അവകാശവും ഞാൻ നിന്നിൽ ചാർത്തിത്തരില്ല. ഇനി ഒട്ടും തരാനും പോകുന്നില്ല. ഒരു പുഴുവിനെ പോലെ നീ എൻ്റെ കാൽച്ചുവട്ടിൽ ഇവിടെ ഉണ്ടാകണം, എൻ്റെ പക തീരുന്നത് വരെ. പറയുന്നതിനോടൊപ്പം തൻ്റെ മുന്നിൽ കണ്ണുനീരോടെ നിൽക്കുന്നവളെ അവൻ പുറകോട്ട് തള്ളി. ഇനി നിന്റെ സ്ഥാനം അവിടെയാണ്. പറയുന്നതിനോടൊപ്പം ഒരു മൂലയിലിട്ടിരിക്കുന്ന പായയിലേക്ക് ശിവയുടെ കണ്ണുകൾ ചെന്നെത്തി. ഒപ്പം കണ്ണുനീരോടെ പാറൊന്ന് തിരിഞ്ഞു നോക്കി. ഒരു പുൽപ്പായ മാത്രം, ഒരു ബെഡ്ഷീറ്റ് പോലുമില്ല. കബോർഡും വാഷ്റൂമും വരുന്ന മൂലയിലായി ചുരുട്ടി വെച്ചിരിക്കുന്നു. ഞാൻ ടയേർഡാണ്. നാളെ മുതൽ നിനക്കുള്ള ശിക്ഷ തുടങ്ങും. പിന്നെ ശിവേട്ട ശിവേട്ട എന്ന് വിളിച്ച് എൻ്റെ പിറകെ വരരുത്. നീ അങ്ങനെ വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇങ്ങനെ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വിളിച്ചപ്പോഴാണല്ലോ. മനസ്സിൽ മറ്റെന്തൊക്കെയോ ഓർത്തപ്പോൾ പറയുന്നിടത്തു നിന്നും ശിവ നിർത്തി. ഒപ്പം കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി തൻ്റെ മനസ്സിനെ പ്രാപ്തമാക്കി. ഒപ്പം കണ്ണുനീരോടെ നിൽക്കുന്നവളെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അവൻ ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിലേക്ക് വന്ന് കിടന്നു. റൂമിൽ ഇരുട്ട് പടർന്നതും പെണ്ണിന് കൂടുതൽ ഭയം തോന്നി. ശിവ നേരത്തെ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് അവൾ എങ്ങനെയൊക്കെയോ തപ്പിത്തടഞ്ഞെത്തി. പുറത്ത് നിലാവെളിച്ചമുണ്ട്. ജനൽപ്പാളികളിലൂടെ റൂമിലേക്ക് ആ നിലാവെളിച്ചം ചെറിയ തോതിൽ പടരുന്നുണ്ട്. ആ വെളിച്ചം മാത്രമായിരുന്നു പെണ്ണിന് ആശ്വാസം. ചുരുട്ടി വച്ചിരിക്കുന്ന പായ അവൾ നിവർത്തിയിട്ട് അതിലേക്കിരുന്നു. ഒപ്പം ബെഡിൽ കിടക്കുന്നവനെ നിലാവെളിച്ചത്തിൽ അവൾ നോക്കിയിരുന്നു.
ഞാൻ അതിനു മാത്രം എന്തു ചെയ്തു ശിവേട്ടാ? അന്ന് ശിവേട്ടനല്ലേ എന്നെ എന്തിനാ എനിക്ക് ഇങ്ങനെയൊരു ശിക്ഷ തന്നത്? എല്ലാവരും അറിഞ്ഞുകൊണ്ടാണോ എനിക്ക് ഈ വിധി ചാർത്തി തന്നത്? എൻ്റെ അച്ഛനും എല്ലാം അറിയാമായിരുന്നോ? ദേവു അവൾക്കും അറിയാമായിരുന്നോ? അവളുടെ മുഖത്തെ നിസ്സഹായാവസ്ഥ മുന്നോട്ടുള്ള എൻ്റെ ജീവിതം ഓർത്തായിരുന്നോ? അച്ഛൻ്റെ സ്നേഹത്തിന് വേണ്ടിയായിരുന്നില്ലേ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്? ഈ പൊട്ടിപ്പെണ്ണിന് മാത്രം എന്തേ ഒന്നും തിരിച്ചറിയാൻ കഴിയാതിരുന്നത്? മനസ്സിൽ ഓർത്തുകൊണ്ട് പെണ്ണ് തൻ്റെ കൈകൊണ്ട് വാ അമർത്തിപ്പിടിച്ച് തൻ്റെ വിതുമ്പലടക്കി. തൻ്റെ ശബ്ദം പോലും ചിലപ്പോൾ ശിവേട്ടന് ഇഷ്ടമായില്ലെങ്കിലോ? മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് ഇപ്പോൾ ഏകദേശ ധാരണ പാറുവിന് കിട്ടി. ഒപ്പം ശിവേട്ടൻ്റെ അമ്മയ്ക്കും മുത്തശ്ശിക്കും ഇക്കാര്യങ്ങളൊക്കെ അറിയാമെന്നും അവൾക്ക് മനസ്സിലായി. പ്രത്യേകിച്ച് ഈ വീട്ടിൽ വന്നതിന് ശേഷം തന്നോടുള്ള അവരുടെ പ്രതികരണങ്ങൾ കണ്ടവൾ. ക്ഷേത്രത്തിൽ വെച്ച് ശിവേട്ടൻ്റെ ഫ്രണ്ട് തന്നോട് പറഞ്ഞ വാക്കുകൾ മാത്രമായിരുന്നു ദേവുവിൻ്റെ മനസ്സിൽ. ശരിയാണ്, ആരോ ഇതിൻ്റെ പിറകിലുണ്ട് എന്നവൾക്ക് ഉറപ്പായി. പാറുവിൻ്റെ ജീവിതം ഇത്രമാത്രം ദുസ്സഹനീയമാക്കിയ മൂന്നാമതൊരാൾ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടെന്ന് അവൾക്ക് ഉറപ്പായി. പക്ഷെ ആര്? അതുമാത്രം അവൾക്ക് എത്ര തന്നെ ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. ദേവുവിൻ്റെ മനസ്സിലേക്ക് പാറുവിനോട് ഇഷ്ടം തോന്നിയ ചിലരുടെ മുഖം കടന്നു വന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴേ അവൾക്ക് പിറകെ സ്കൂളിലെ കുട്ടികളും പുറത്തുള്ള ആൺകുട്ടികളൊക്കെ ഉണ്ടാകാറുണ്ട്. എല്ലാവരുടെയും പ്രണയാഭ്യർത്ഥന തള്ളിക്കളഞ്ഞവളാണ്. ഒന്ന് രണ്ട് പേരോട് താനും അവൾക്ക് വേണ്ടി തർക്കിച്ചിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലുമാണോ? അതോ ശിവേട്ടനോട് ദേഷ്യമുള്ള ആരെങ്കിലുമാണോ? ആരായിരിക്കും? എന്തിനായിരിക്കും? എങ്ങനെ കണ്ടുപിടിക്കും? ചോദ്യങ്ങൾ ഒരുപാട് ദേവുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. എന്താ ദേവൂട്ടിയെ ഇത്ര ആലോചിക്കാൻ? ചിന്തയോടെ പുറത്തെ കോലായിൽ ഇരിക്കുന്നവളുടെ അടുത്തേക്ക് ശ്രീജിത്ത് വന്നുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ഏട്ടാ, ഓരോന്നോർത്തപ്പോൾ. അത് വെറുതെ. എന്താ കാര്യം? പാറുവിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ? ദേവുവിൻ്റെ അരികിലേക്ക് ജിത്തും വന്നിരുന്നു. അതെ ഏട്ടാ, പാറുവിനെക്കുറിച്ച് ഓർത്തിട്ട് എനിക്കൊരു സമാധാനവുമില്ല. ഞാൻ പറഞ്ഞില്ലേ നീ മനസ്സിൽ കരുതുന്നത് പോലെ ഒന്നും ആവില്ലെന്ന്. നീ കണ്ടോ, പാറു സന്തോഷത്തോടെ ശിവയുടെ കൂടെ ജീവിക്കും. എനിക്കൊരവസരം അവനോട് സംസാരിക്കാൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ അവനോട് ചോദിച്ചറിയാത്തത്. നിനക്കറിയാലോ, താലപ്പൊലി അടുത്തില്ലേ, ഏത് സമയവും ക്ഷേത്രത്തിലുണ്ടാകണം. സെക്രട്ടറി ആയി പോയില്ലേ? ഏട്ടന് തെറ്റി, ഞാൻ പറഞ്ഞതാണ് ശരി. ഇനി പാറു അവിടെ അനുഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് പറയാൻ കഴിയില്ല. അത്രമാത്രം അവൾ വേദന അനുഭവിക്കും. കണ്ണുനീരോടെ പറയുന്ന ദേവുവിനെ ജിത്തു സംശയത്തോടെ നോക്കി. നീ എന്തൊക്കെയാ ദേവുട്ടി പറയുന്നത്? ദേവു തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ച് സായി ക്ഷേത്രത്തിൽ നിന്നും തന്നോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ജിത്തുവിനോട് പറഞ്ഞു കൊടുത്തു.
മൂന്നാമതൊരാൾ? ശരിയാണ്, ഇവർക്കിടയിൽ ആരോ കളിച്ചിട്ടുണ്ട്. അല്ലാതെ രണ്ടു പേർക്കുമിടയിൽ തെറ്റിദ്ധാരണ വരില്ലല്ലോ. എന്തേ ഇത്രയും നാൾ നമ്മളൊന്നും അത് ചിന്തിച്ചില്ല? സായി പറഞ്ഞതൊക്കെ ദേവു പറഞ്ഞത് കേട്ട് ജിത്തുവിനും സംശയമായി. അറിയില്ല ഏട്ടാ, എൻ്റെ പാറുവിന് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപ് കണ്ടുപിടിക്കണം. അതാരാണെന്ന് ശിവേട്ടന് സത്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. എന്നാലേ എൻ്റെ പാറുവിന് സമാധാനം കിട്ടും. കരഞ്ഞുകൊണ്ട് പറയുന്ന തൻ്റെ കുഞ്ഞനുജത്തിയെ ജിത്തു ആശ്വസിപ്പിക്കാനെന്നോളം പുണർന്നു. നമുക്ക് കണ്ടുപിടിക്കാൻ ദേവുട്ടിയെ പറ്റുമെങ്കിൽ നാളെ തന്നെ ഞാൻ ശിവയെ കാണാൻ ശ്രമിക്കാം. ഏട്ടൻ്റെ ആ വാക്കുകൾ അല്പനേരത്തേക്കാണെങ്കിലും ദേവുവിന് ആശ്വാസമായി. അത്രമാത്രം ദേവുവിന് പാറു പ്രിയപ്പെട്ടവളാണ്. പാറുവിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി അവൻ അങ്ങനെ തന്നെ കിടന്നു. ഒപ്പം നിറഞ്ഞു തുളുമ്പിയ കണ്ണുനീർ തുള്ളികൾ ചാലിട്ടൊഴുകുന്നുണ്ട്. നീ എൻ്റേതല്ലേ പാറു? നിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ വേറെ ആരാ ഇഷ്ടപ്പെടുന്നത്? കാത്തിരിക്കാമായിരുന്നില്ലേ കുറച്ചു ദിവസങ്ങൾ കൂടി? ഒരു പുതുജീവിതം തന്നെ ഞാൻ നിനക്ക് തരുമായിരുന്നില്ലേ? നീ എൻ്റേതല്ലേ പാറു? ശിവയുടെ കൂടെ സ്വസ്ഥമായി ജീവിക്കില്ലെന്ന് എനിക്കറിയാം. അതിനു മാത്രം അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തു വെച്ചിരുന്നല്ലേ? അതിൻ്റെ ദേഷ്യം നല്ലതുപോലെ ശിവയ്ക്ക് നിന്നോടുണ്ട് പാറു. അത് തന്നെയായിരുന്നില്ലേ എൻ്റെ ഉദ്ദേശവും? പക്ഷേ എനിക്ക് താളപ്പിഴ സംഭവിച്ചത് എപ്പോഴാണ്? താലിക്കെട്ടിന് രണ്ട് ദിവസം മുമ്പായിരുന്നു ഞാൻ വിവാഹകാര്യം അറിഞ്ഞത്. എത്താൻ കഴിയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും. അങ്ങനെ ചെയ്യേണ്ടവളും ഓടി മറിഞ്ഞിരിക്കുകയല്ലേ. ഞാൻ വരും നിന്നെ സ്വന്തമാക്കാൻ, ഒരിക്കൽ സ്വന്തമാക്കാൻ തുനിഞ്ഞതുപോലെ. പാറുവിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി പറഞ്ഞവൻ ആ ഫോട്ടോ തൻ്റെ നെഞ്ചോരം ചേർത്ത് വെച്ച് കണ്ണുകൾ ഇറുകിപ്പൂട്ടി. തുടരും. സ്റ്റോറി തുടങ്ങുമ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു, റൊമാൻറ്റിക് സസ്പെൻസ് ത്രില്ലർ സ്റ്റോറിയാണ്. റൊമാൻസും നല്ല ഫീലിങ്സും അങ്ങനെ എല്ലാം അടങ്ങിയൊരു സ്റ്റോറി. നിമ്മി പ്രതിലിപി എന്ന പ്ലാറ്റ്ഫോമിൽ നിമ്മി എന്ന എഴുത്തുകാരിയെ മുന്നോട്ട് നയിച്ച സ്റ്റോറി, ഒരുപാട് ഫോളോവേഴ്സിനെയും വ്യൂസിനെയും എനിക്ക് തന്ന സ്റ്റോറി. കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് കൂടുതലും ആവശ്യം.